ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തു നിന്നും വരുന്ന വളരെ പ്രധാനപ്പെട്ടൊരു വാർത്തയാണ് പങ്കുവെക്കാനുള്ളത്. അതിനു മുന്നേ നിങ്ങളൊരു എസ് എസ് എൽ സി വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എസ് എസ് എൽ സി റിസൾട്ടിനെക്കുറിച്ചും പ്ലസ് വൺ അഡ്മിഷനെക്കുറിച്ചും ആ, അതേപോലെ വാല്യുവേഷനെക്കുറിച്ചും എല്ലാമുള്ള വാർത്തകളും വിവരങ്ങളും ഞങ്ങൾ നിങ്ങൾക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കും. സോ നമുക്കറിയാം, ഈ വർഷം മുതൽ ഒരു പുതിയ സിസ്റ്റം വന്നിട്ടുണ്ട്. മിനിമം മാർക്ക്, പാസ്സാവാൻ മിനിമം മാർക്ക്. ഇത് തുടങ്ങിയത് എട്ടാം ക്ലാസ്സിലാണ്. ഈ വർഷം എട്ടാം ക്ലാസ്സിലാണ് മിനിമം മാർക്ക് എന്ന സംവിധാനം ഏർപ്പെടുത്തിയത്. അതായത് എട്ടിൽ നിന്ന് ഒമ്പതിലേക്ക് ജയിക്കണമെങ്കിൽ മിനിമം മാർക്ക് വേണം. മുപ്പത് ശതമാനം മാർക്ക് ഓരോ പരീക്ഷയിലും നേടണം. അങ്ങനെ ആദ്യമായിട്ട് ഈ സിസ്റ്റം കൊണ്ടുവന്നതിന് പിന്നാലെ നടന്ന ആദ്യത്തെ വാർഷിക പരീക്ഷയുടെ റിസൾട്ട്, അതായത് എട്ടാം ക്ലാസ്സിന്റെ റിസൾട്ട് പ്രഖ്യാപിച്ചപ്പോൾ രണ്ട് ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ തോറ്റിരിക്കുന്നു എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന വാർത്ത. രണ്ട് ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് തോറ്റിരിക്കുന്നത്. രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തോളം വിദ്യാർത്ഥികൾ ഒരു സബ്ജക്റ്റിലെങ്കിലും മിനിമം തോറ്റിട്ടുണ്ട് എന്ന വാർത്തയാണ് വരുന്നത്. നമുക്കറിയാം, ഇതുവരെ ഓൾ പാസ് ആയിരുന്നു. എട്ടിൽ നിന്ന് ഒമ്പതിലേക്കും ഒമ്പതിൽ നിന്ന് പത്തിലേക്കൊക്കെ ജയിച്ചു പോകുന്ന രീതിയായിരുന്നു. ഈ വർഷം തന്നെ എട്ടിലും ഒമ്പതിലും പത്തിലും ഈ മിനിമം മാർക്ക് വരുമോ എന്നുള്ള പേടിയൊക്കെ നമുക്കുണ്ടായിരുന്നു. ഏതായാലും അത് നന്നായി. അങ്ങനെ പത്താം ക്ലാസ്സിലും കൂടി മിനിമം മാർക്ക് കൊണ്ടുവന്നിരുന്നുവെങ്കിൽ പെട്ടുപോയേനെ. മറ്റൊരു കാര്യമുള്ളത്, അടുത്ത വർഷം ഒമ്പതിലും അതിനടുത്ത വർഷം പത്തിലും മിനിമം മാർക്ക് വരാൻ പോവുകയാണ്. ഇപ്പം വന്ന ഇതേ മിനിമം മാർക്ക് അടുത്ത വർഷം ഒമ്പതിലും അതിനടുത്ത വർഷം പത്തിലും വരാൻ പോവുകയാണ്. സോ നന്നായിട്ട് പഠിച്ചാൽ മാത്രമേ കുട്ടികൾ പാസ്സാവുന്ന ഒരു രീതിയിലേക്ക് വരൂ. എട്ടാം ക്ലാസ്സിൽ തോറ്റിരിക്കുന്നത് രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തോളം വിദ്യാർത്ഥികളാണ് എന്ന് വാർത്ത വരുന്നു. Thank you.